ബുധനാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ Indian market flat negative closing നൽകിയെങ്കിലും തുടർച്ചയായ പതിനൊന്നാമത്തെ ട്രേഡിംഗ് സെഷനിലും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ നെറ്റ് ബയറായി മാറി. അൻപത് കോടിയുടെ ബൈയിങ് ആണ് F P I S Indian മാർക്കറ്റിൽ നടത്തിയത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയുടെ ബൈയിങ് നടത്തുകയും ചെയ്തു. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള ചില സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. കഴിഞ്ഞ ദിവസം ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വന്ന സ്റ്റോക്കുകൾക്ക് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഒന്നാമത്തേത് സോന ബി എൽ ഡബ്ല്യു. സോന ബി എൽ ഡബ്ല്യുയുടെ റവന്യൂ രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനം ഇടിഞ്ഞ് എണ്ണൂറ്റി എൺപത്തിനാല് കോടിയിൽ നിന്നും എണ്ണൂറ്റി അറുപത്തിനാല് കോടിയിലേക്കെത്തി. എബിറ്റ ആറ് ശതമാനം ഇടിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത്താറ് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് കോടിയിലേക്ക് എത്തുകയും മാർജിൻ ഇരുപത്തേഴ് പോയിൻറ്റ് ഒൻപതിൽ നിന്നും ഇരുപത്താറ് പോയിൻറ്റ് ഏഴിലേക്ക് എത്തുകയും ചെയ്തു. അതേസമയം പ്രോഫിറ്റ് പതിനൊന്ന് ശതമാനം വർദ്ധിച്ച് നൂറ്റി നാൽപ്പത്തെട്ട് കോടിയിൽ നിന്നും നൂറ്റി അറുപത്തിമൂന്ന് കോടിയായി ഉയർന്നു. ഗോദ്രേജ് ആഗ്രോവേറ്റിൻ്റെ റവന്യൂ അഞ്ച് പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനം ഇടിഞ്ഞ് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടിയിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടിയിലേക്കെത്തി. എബിറ്റ ഏഴ് ശതമാനം ഇടിഞ്ഞ് നൂറ്റി അൻപത്തെട്ട് കോടിയിൽ നിന്നും നൂറ്റി നാൽപ്പത്താറ് കോടിയിലേക്ക് എത്തിയപ്പോൾ പ്രോഫിറ്റ് ഒരു ശതമാനം വർദ്ധിച്ച് അറുപത്തഞ്ച് കോടിയിൽ നിന്നും അറുപത്താറ് കോടിയിലേക്ക് എത്തുകയും മാർജിൻ ഏഴ് പോയിൻറ്റ് നാല് ശതമാനത്തിൽ നിന്നും ആറ് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. J S W steel and പവറിൻ്റെ റവന്യൂ രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം ഇടിഞ്ഞ് പതിമൂവായിരത്തി നാനൂറ്റി എൺപത്താറ് കോടിയിൽ നിന്നും പതിമൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടിയിലേക്കെത്തി. എബിറ്റയിൽ ഏഴ് പോയിൻറ്റ് ഒരു ശതമാനം ഇടിവ് വന്നു. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കോടിയിലേക്ക് എബിറ്റ ഇടിഞ്ഞപ്പോൾ എബിറ്റ മാർജിൻ പതിനെട്ട് പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനത്തിൽ നിന്നും പതിനേഴ് പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനത്തിലേക്ക് ഇടിഞ്ഞു. അതേസമയം തൊള്ളായിരത്തി മുപ്പത്തഞ്ച് കോടി രൂപയുടെ പ്രോഫിറ്റിൽ നിന്നും മുന്നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപയുടെ ലോസിലേക്ക് കമ്പനി എത്തുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപയുടെ എക്സെപ്ഷണൽ ലോസ് വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് പ്രോഫിറ്റിൽ നിന്നും ലോസിലേക്ക് സ്റ്റോക്ക് എത്തിയത്. ഇൻഡസ് ടവറിൻ്റെ റവന്യൂ രണ്ട് ശതമാനം വർദ്ധിച്ച് ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് കോടിയിൽ നിന്നും ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തേഴ് കോടിയിലേക്കെത്തി. എന്നാൽ പ്രോഫിറ്റ് നാല് ശതമാനം ഇടിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പതിലേക്കെത്തി. എബിറ്റ മാർജിൻ അൻപത്താറ് തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ഏഴ് ഒന്നിൽ നിന്നും അൻപത്താറ് പോയിൻറ്റ് എട്ടിലേക്ക് എത്തുകയും എബിറ്റ മുപ്പത്തേഴ് ശതമാനം ഇടിഞ്ഞ് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് കോടിയിൽ നിന്നും നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ജെ എസ് ഡബ്ല്യു ഇൻഫ്രയുടെ ക്വാർട്ടർലി റിസൾട്ട് ഡീസൻ്റാണ്. റവന്യൂ പതിനേഴ് ശതമാനം വർദ്ധിച്ചപ്പോൾ പ്രോഫിറ്റ് അൻപത്തിനാല് ശതമാനം വർദ്ധിച്ചു. ആയിരത്തി തൊണ്ണൂറ്റാറ് കോടിയിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടിയിലേക്ക് റവന്യൂ ഉയർന്നു. പ്രോഫിറ്റ് എൺപത്തിനാല് ശതമാനം വർദ്ധിച്ച് മുന്നൂറ്റി മുപ്പത് കോടിയിൽ നിന്നും അഞ്ഞൂറ്റി ഒൻപത് കോടിയിലേക്ക് എത്തി. മാർജിൻ അൻപത്തിമൂന്ന് ശതമാനത്തിൽ നിന്നും അൻപത് ശതമാനത്തിലേക്ക് എക്സ് അൻപത് ശതമാനത്തിൽ നിന്നും അൻപത്തിമൂന്ന് ശതമാനത്തിലേക്ക് എക്സ്പാൻഡ് ആയിട്ടുണ്ട്. കൂടാതെ എബിറ്റ പത്ത് ശതമാനം വർദ്ധിച്ച് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടിയിൽ നിന്നും അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടിയിലേക്കെത്തി.
ഫെഡറൽ ബാങ്കിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം എട്ട് ശതമാനം വർദ്ധിച്ച് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടിയിൽ നിന്നും രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തേഴ് കോടിയിലേക്ക് ഉയർന്നു. പ്രോഫിറ്റ് പതിമൂന്ന് ശതമാനം വർദ്ധിച്ച് തൊള്ളായിരത്തി ആറിൽ നിന്നും ആയിരത്തി മുപ്പതിലേക്കെത്തി. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ മൂന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനം ഉയർന്നു. ഗ്രോസ് എൻ പി എ ഒന്ന് പോയിൻറ്റ് ഒൻപത് അഞ്ചിൽ നിന്നും ഒന്ന് പോയിൻറ്റ് എട്ട് നാല് ശതമാനത്തിലേക്ക് എത്തുകയും നെറ്റ് എൻ പി എ പൂജ്യം പോയിൻറ്റ് നാല് ഒൻപതിൽ നിന്നും പൂജ്യം പോയിൻറ്റ് നാല് നാല് ശതമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. കമ്പനിയുടെ എബിറ്റ നൂറ്റിയെട്ട് കോടിയിൽ നിന്നും നൂറ്റി ഇരുപത്തിനാല് കോടിയിലേക്ക് എത്തി. മാർജിൻ ഒൻപത് പോയിൻറ്റ് നാല് ശതമാനത്തിൽ നിന്നും ഒൻപത് പോയിൻറ്റ് ആറ് ശതമാനത്തിലേക്ക് ഉയരുകയും നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തഞ്ച് കോടിയിൽ നിന്ന് നാൽപ്പത്തെട്ട് കോടിയിലേക്ക് ഇമ്പ്രൂവ് ആവുകയും ചെയ്തു. സുന്ദരം ഫാസ്റ്റനേഴ്സിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ നാല് ശതമാനം വർദ്ധിച്ച് ആയിരത്തി നാനൂറ്റി അറുപത്താറ് കോടിയിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് കോടിയിലേക്കെത്തി. എബിറ്റ രണ്ട് ശതമാനം ഇടിഞ്ഞ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടിയിലെത്തിയപ്പോൾ നെറ്റ് പ്രോഫിറ്റ് ഏഴ് ശതമാനം ഇടിഞ്ഞ് നൂറ്റി മുപ്പത്തിനാല് കോടിയിൽ നിന്നും നൂറ്റി ഇരുപത്തിനാല് കോടിയിലേക്കെത്തി. ഫീനിക്സ് മിൽസിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റ് പതിനൊന്ന് ശതമാനം ഇടിഞ്ഞ് മുന്നൂറ്റി എൺപത്തെട്ട് കോടിയിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത്താറ് കോടിയിലേക്കെത്തി. അതേസമയം രണ്ട് രൂപ അൻപത് പൈസ പെർ ഷെയർ എന്ന റേറ്റിൽ കമ്പനി ഫൈനൽ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റവന്യൂ ഇരുപത്തിരണ്ട് ശതമാനം ഇടിഞ്ഞ് ആയിരത്തി മുന്നൂറ്റഞ്ച് കോടിയിൽ നിന്നും ആയിരത്തി പതിനാറ് കോടിയിലേക്കെത്തി. പാരസ് ഡിഫൻസിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ മുപ്പത്തഞ്ച് ശതമാനം വർദ്ധിച്ച് എഴുപത്തൊമ്പത് കോടിയിൽ നിന്നും നൂറ്റിയെട്ട് കോടിയിലേക്കെത്തി. എബിറ്റ നൂറ്റി മുപ്പത്തിയൊന്ന് ശതമാനം വർദ്ധിച്ച് പന്ത്രണ്ട് കോടിയിൽ നിന്നും ഇരുപത്തെട്ട് കോടിയിലേക്ക് ഉയരുകയും നെറ്റ് പ്രോഫിറ്റ് നൂറ്റി പതിനേഴ് ശതമാനം വർദ്ധിച്ച് ഒൻപത് കോടിയിൽ നിന്നും ഇരുപത് കോടിയിലേക്ക് മെച്ചപ്പെടുകയും ചെയ്തിട്ടുണ്ട്. Paras Defence one is to two എന്ന റേഷ്യോയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റും പ്രഖ്യാപിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ പാരസ് ഡിഫൻസ് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. എൽ ജി ബാലകൃഷ്ണൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ പത്ത് ശതമാനം വർദ്ധിച്ച് അറുന്നൂറ്റിയേഴ് കോടിയിൽ നിന്നും അറുന്നൂറ്റി എഴുപത് കോടിയിലേക്കെത്തി. പ്രോഫിറ്റ് ഇരുപത്തിനാല് ശതമാനം വർദ്ധിച്ച് അറുപത്തെട്ട് കോടിയിൽ നിന്നും എൺപത്തിനാല് കോടിയിലേക്കെത്തി. ഇൻഫോസിസ് എന്ന കമ്പനി യോർക്ക്ഷയർ ബിൽഡിംഗ് സൊസൈറ്റിയുമായി ചേർന്ന് ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ ഇനിഷ്യേറ്റീവ് ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ജി ആർ ഇൻഫ്ര എന്ന കമ്പനിക്ക് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സൈഡിൽ നിന്നും നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ കൺസ്ട്രക്ഷൻ ഓർഡർ ലഭിച്ചു. ആസ്റ്റർ ഡി എം എന്ന company quality health quality care India എന്ന കമ്പനിയുടെ ഒന്നേ പോയിൻറ്റ് ഒൻപത് കോടി സ്റ്റേക്കുകൾ, അതായത് അഞ്ച് ശതമാനത്തോളം സ്റ്റേക്കുകൾ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് കോടി രൂപയ്ക്ക് അക്വയർ ചെയ്തു. കൂടാതെ ആസ്റ്റർ ഡി എം അതിൻ്റെ എംപ്ലോയീസ് എക്സ്പെൻസ് മാനേജ് ചെയ്യുന്നതിന് വേണ്ടി സാഗിൾ എന്ന കമ്പനിയുമായി ചേർന്ന് ഡീലിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. Uno Minda four wheeler E V power train product manufacture ചെയ്യുന്നതിന് വേണ്ടി ഗ്രീൻ പ്ലേ ഗ്രീൻഫീൽഡ് പ്ലാന്റ് സെറ്റപ്പ് ചെയ്യുകയാണ്. കൂടാതെ നിറ്റോ എന്ന കമ്പനിക്ക് പ്രസ്റ്റീജ് എസ്റ്റേറ്റിൽ നിന്നും ടൈൽ ടൈൽ മാർബിൾസ് എന്നിവ സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ ഓർഡർ ലഭിക്കുകയും ചെയ്തു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.